നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ശങ്കരാചാര്യ വിരചിതമായ Shivananda Lahari എന്ന സ്തോത്രത്തിലെ എന്ന കൃതിയിലെ ഒരു ശ്ലോകം, 63-ാം ശ്ലോകമാണ്. അതും അതുമായി ബന്ധപ്പെടുത്തി ഭക്തിയുടെ ചില കാര്യങ്ങളും പിന്നെ സാമൂഹികമായ ഇതിനോടനുബന്ധമായ ചില കാര്യങ്ങളുമാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് Shivananda Lahariയിലെ 63-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം. മാർഗാവർത്തിത പാതുകാ പശുപതേ രംഗസ്യ കൂർച്ചായതേ ഗണ്ഡൂഷാംബുനിഷേചനം പുരരിപോർ ദിവ്യാഭിഷേകായതേ കിഞ്ചിൽ ഭക്ഷിത മാംസശേഷകബളം നവ്യോപഹാരായതേ ഭക്തി കിന്ന കരോത്യഹോ വനചരോ ഭക്താവതംസായതേ. അതിന്റെ ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി സെക്ഷനിൽ ഇടാം, ഇതും ഇതിന്റെ അർത്ഥവും. എങ്കിലും ഇവിടെ ഒന്ന് പറയുന്നു. മാർഗാവർത്തിത പാതുക, കാലിലിട്ട് തേഞ്ഞ ചെരുപ്പ്, പാതുകം ചെരുപ്പ്. പശുപതേ അങ്കസ്യ, പശുപതി ഭഗവാൻ ശിവൻ, പശുക്കളുടെ പതി, പശുക്കൾ എന്ന് വെച്ചാൽ എല്ലാ ജീവജാലങ്ങളും. അങ്കസ്യ ഭഗവാന്റെ വിഗ്രഹത്തിന് കൂർച്ചായതേ പുരികങ്ങൾക്ക് നടുസ്ഥാനമായി തീരുന്നു. ഗണ്ഡൂഷാംബു നിഷേചനം വായിൽ നിറച്ച വെള്ളം. പുരരിപോ, പുരരിപോ എന്ന് വെച്ചാൽ പരമശിവൻ, ത്രിപുരങ്ങളുടെ ശത്രു പരമശിവൻ. ഇതിനെക്കുറിച്ചൊക്കെ ഓരോന്നും പറയാനുണ്ട്, ഇപ്പം അതിലേക്ക് കടക്കുന്നില്ല. പുരരിപു എന്ന് പറഞ്ഞാൽ പരമശിവനാണെന്ന് മനസ്സിലാക്കുക. പുരരിപോ ദിവ്യാഭിഷേകായതേ, പരമശിവന്റെ ദിവ്യവും പരിശുദ്ധവുമായ അഭിഷേകധാരയായിത്തീരുന്നു. കിഞ്ചിൽ ഭക്ഷിത മാംസശേഷ കബളം, കുറച്ചു ഭാഗം കടിച്ചു തിന്ന് ശേഷിച്ച മാംസക്കഷ്ണം. നവ്യോപഹാരായതേ പുത്തൻ നിവേദ്യമായി തീരുന്നു. വനചര അതായത് വേടൻ, വനത്തിൽ ചരിക്കുന്നവൻ. ഭക്താവതംസായതേ ഭക്തശ്രേഷ്ഠനായി ഭവിക്കുന്നു. അഹോ ആശ്ചര്യം, ഭക്തി കിന്ന കരോതി, ഭക്തി എന്തൊന്നാണ് ചെയ്യാത്തത്. ഇവിടെ അതായത് വഴിയിൽ കാലിലിട്ട് തേഞ്ഞ ചെരുപ്പ് പരമശിവന്റെ പുരികത്തിന് നടുസ്ഥാനമായി തീരുന്നു. വായിൽ നിറച്ച വെള്ളം പുരരിപുവിന് ദിവ്യമായ അഭിഷേകമായി തീരുന്നു. കുറച്ച് കടിച്ച് ബാക്കിയായ മാംസം പുതിയ ശ്രേഷ്ഠമായ ഉപഹാരമായി തീരുന്നു. വനചരൻ ഭക്താവതംസമാകുന്നു. ഭക്തി എന്തോന്നാണ് ചെയ്യാത്തത് അഹോ എന്ന് പറയുന്നു. ഇവിടെ ഭക്തിയുടെ മാഹാത്മ്യമാണ് പറയുന്നത്. ഭഗവാനെ പല രീതിയിൽ ആരാധിക്കാം. നിർഗുണ നിരാകാര ആരാധനയുണ്ട്, സഗുണ സാകാര ആരാധനയുണ്ട്. നിർഗുണ നിരാകാര ആരാധന അത്രയും ഉയർന്നൊരു തലത്തിൽ എത്തിയിട്ടുള്ളവർക്ക് മാത്രമേ പറ്റുകയുള്ളൂ. പക്ഷേ സാധാരണക്കാർക്ക് നമുക്കൊരു രൂപവും നാമവും സാഹചര്യവും ആ ഒരു ആംബിയൻസും പല കാര്യങ്ങളും വേണം. അത്രയും മനസ്സിന് ജാഗ്രതയോ അറിവോ ഇല്ലാത്തവർക്ക് ഇത്തരം ഒരുപാട് കാര്യങ്ങളുടെ സഹായം വേണ്ടി വരും. അപ്പോൾ സഗുണ സാകാര ആരാധനയാണ് കോമൺലി നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഇവയിൽ തന്നെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ക്ലാസിക്കലായിട്ടുള്ള രീതിയിൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആരാധനയുണ്ട്. പിന്നെ നിയമങ്ങളൊന്നും പാലിക്കാതെ ഉള്ളൊരു ആരാധനയുണ്ട്. ഇവിടെ മനസ്സിൽ ഭക്തി നിറഞ്ഞിരുന്നാൽ, ഭഗവാനോടുള്ള ആത്യന്തികമായ പരമപ്രേമം മനസ്സിൽ നിറഞ്ഞു നിന്നാൽ, ആ ഒരു സമർപ്പണഭാവം, അനന്യഭാവം മനസ്സിൽ നിറഞ്ഞു നിന്നാൽ, ആ ഒരു തലത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നിയമങ്ങളും അതിന്റെ റിച്വൽസും കാര്യങ്ങളൊക്കെ അപ്രസക്തമാകുന്നു. ഭക്തി ഭാവമാണ് ഏറ്റവും പ്രധാനമെന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലെ 7-ാം അധ്യായത്തിലെ പത്രം പുഷ്പം ഫലം തോയം എന്ന് പറയുന്ന ശ്ലോകത്തിലും ഇത് പറയുന്നുണ്ട്. ആ ശ്രേഷ്ഠമായ ഭാവത്തോടെ ഭക്തൻ എന്തു തന്നാലും ഞാനത് സ്വീകരിക്കുന്നു, അതാണ് ശ്രേഷ്ഠം. ആ ഭാവത്തിനാണ് കൂടുതൽ പ്രാധാന്യം, കൊടുക്കുന്ന വസ്തുവിനല്ല. ഭഗവാന് നമ്മളെന്തെങ്കിലും കൊടുത്തിട്ട് വേണ്ട, അല്ലേ? ത്വദീയം വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയാമി, അങ്ങയുടെ വസ്തു അങ്ങേക്ക് തന്നെ സമർപ്പിക്കുന്നു ഹേ ഗോവിന്ദ എന്നുള്ള മനോഭാവമാണ് വേണ്ടത്. ഇദം ന മമ, ഇതൊന്നും എന്റേതല്ല എന്നുള്ള ഭാവം. അപ്പോൾ ഇവിടെ ആ ഒരു ഭാവമാണ്. കണ്ണപ്പൻ എന്ന് പറയുന്ന ഒരു വേടനെ കുറിച്ചാണ് പറയുന്നത്. കാളഹസ്തി ക്ഷേത്രത്തിനടുത്ത്, ഇതിന്റെ കഥയൊന്ന് പറയാം, കഥ അല്ലെങ്കിൽ കാളഹസ്തി ക്ഷേത്രത്തിനടുത്ത് കാട്ടിലൊരു ശിവലിംഗം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പൂജാരി ദിവസവും വന്ന് അതിന് പൂജ ചെയ്യുമായിരുന്നു. ആ കാട്ടിൽ തന്നെ ശിവഭക്തനായ കണ്ണപ്പൻ എന്നൊരു വേടനുമുണ്ടായിരുന്നു. പൂജാരി എല്ലാ റിച്വൽസും പാലിച്ച് ക്ലാസിക്കലായിട്ടാണ് പൂജ ചെയ്യുന്നത്. ഈ വേടന് ശിവ ഭഗവാനോട് അത്യധികം സ്നേഹമുണ്ടെങ്കിലും ഒരു റിച്വൽസും ഒന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹവും ഈ പൂജാരി പോകുന്ന സമയത്ത് അദ്ദേഹവും അദ്ദേഹത്തിന് അറിയുന്ന രീതിയിൽ സ്നേഹത്തോടു കൂടി പൂജ ചെയ്യുമായിരുന്നു. എങ്ങനെയാ ചെയ്യാം? രാത്രി വന്ന് വായിൽ നിറച്ച വെള്ളം കൊണ്ട് അഭിഷേകം, വേറൊന്നും എടുത്തുകൊണ്ടുവരാനൊന്നുമില്ല വേടൻ നേരസോ അഭിഷേകം ചെയ്യാൻ വായിൽ വെള്ളം നിറച്ചു കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് ഭഗവാന്റെ മേലേക്ക് അഭിഷേകം ചെയ്യുന്നത്. പിന്നെ അദ്ദേഹം കൊടുക്കാൻ വേടന്റെ കയ്യിൽ മാംസകഷ്ണം മാത്രമേ ഉള്ളൂ, വേടന്റെ ഭക്ഷണം അതാണല്ലോ. കടിച്ച് എച്ചിലായ മാംസകഷ്ണത്തിന്റെ ബാക്കി ഭാഗം നിവേദ്യം നടത്തുന്നു. ഇതൊക്കെയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം പൂജാരി വരുമ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തു പോകും. അപ്പോൾ പൂജാരിക്ക് സംശയമായി, ആരാണ് ഇതിങ്ങനെ ചെയ്യുന്നത്? എല്ലാ നിയമങ്ങളും തെറ്റിച്ച് ഒന്നും നോക്കാതെ ഇങ്ങനെ ചെയ്യുന്നത് ആരാണ്? ഇത് വളരെ കഷ്ടമാണ്. പൂജാരിക്ക് കുറച്ചൊരു തെറ്റായ ധാരണകളും അഹങ്കാരങ്ങളും വരും. ഇത് മാറ്റി കൊടുക്കുകയും ആരാണ് തന്റെ കൂടുതൽ വലിയ ഭക്തനെന്ന് മനസ്സിലാക്കി കൊടുക്കാനുമായിട്ട് ഭഗവാൻ ഒരു പരീക്ഷണം നടത്തുന്നു. ആ ശിവലിംഗത്തിന്റെ കണ്ണ് ഭാഗത്ത് നിന്ന് ചോര വരുന്നതായി ഒരു ദിവസം കാണുന്നു. ഇത് കണ്ട പൂജാരി ഭയന്നോടുന്നു. എന്നാൽ കണ്ണപ്പൻ ഇത് കാണുമ്പോൾ വിഷമം തോന്നി, അയ്യോ തന്റെ ഭഗവാനെ വേദനിക്കുന്നുണ്ടല്ലോ, എന്താ ചെയ്യുക? അപ്പോൾ പകരം തന്റെ കണ്ണ് കൊടുക്കാൻ തീരുമാനിച്ചു എന്നാണ് പറയണത്. ഒരു കണ്ണ്, തന്റെ ഒരു കണ്ണ് അദ്ദേഹം ചൂഴ്ന്നെടുത്ത് ആ ശിവലിംഗത്തിന്റെ അവിടെ വെച്ചു. നോക്കുമ്പോൾ മറുകണ്ണിൽ നിന്നും ചോര വരുന്നു. ഇനി എന്ത് ചെയ്യും? തന്റെ മറ്റേ കണ്ണും ചൂഴ്ന്നെടുക്കണം. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. മറ്റേ കണ്ണും ചൂഴ്ന്നെടുത്താൽ എങ്ങനെയാണ് അത്, എവിടെയാണ് ആ കണ്ണ് വയ്ക്കേണ്ടത്, ശിവലിംഗത്തിന്റെ കണ്ണ് എവിടെയാണെന്ന് അറിയാൻ പറ്റുക. അപ്പം അത് തിരിച്ചറിയാനായിട്ട് നിഷ്കളങ്ക ഭാവത്തോടെ അയാൾ തന്റെ കാല് ആ കണ്ണിന്റെ സ്ഥാനത്ത് ചവിട്ടി പിടിച്ച് തന്റെ മറ്റേ കണ്ണും ചൂഴ്ന്നെടുക്കാൻ തുടങ്ങിയാണ്. ആ സമയത്ത് ഭഗവാൻ പ്രത്യക്ഷനാവുകയും ഇദ്ദേഹത്തിനെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രേഷ്ഠമായ ഭക്തി വെളിവാക്കുന്ന ഒരു കാര്യമാണിത്, അല്ലേ? അപ്പോൾ ഭക്തിയിൽ ആ ഭാവമാണ് പ്രധാനമെന്നാണ് ഇതിന്റെ കോറാശയം. ഇത് തീർച്ചയായിട്ടും ശരിയുമാണ്. ഏത് ഭാവത്തോടെ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ഇനി ഇത്രയും അണ്ടർസ്റ്റുഡ് ആണ്, ഇതിൽ യാതൊരു എതിർപ്പുമില്ല, സംശയവുമില്ല. ഇനി ഇത് ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഇവിടെ നിയമങ്ങളൊന്നും പാലിക്കാതെയുള്ള ഒരു ആരാധനയിൽ ഭാവം നല്ലതാണെങ്കിൽ അത് ശ്രേഷ്ഠമായ ആരാധനയാണെന്ന് പറയുന്നു. ഇതിൻ്റെ അർത്ഥം നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ചെയ്യുന്ന ആരാധന ശ്രേഷ്ഠമല്ല എന്നോ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യുന്ന ആരാധനയിൽ ഭക്തിഭാവം ഒരിക്കലും ഉണ്ടാവുകയില്ല എന്നോ അല്ല. ഇതിൻ്റെ ഈ വ്യാഖ്യാനത്തിൽ പോലും അങ്ങനെയുള്ള ചില അർത്ഥങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. ഇത് ശ്രീ എം ശൂലപാണിയാണ് എഴുതിയത്. അപ്പോൾ ഇതിൽ പോലും ഇടയ്ക്ക് ആവശ്യമില്ലാതെ റിച്വൽസ് ഫോളോ ചെയ്ത് ഇത് ചെയ്യുന്നവർക്കുള്ള ഒരു ചെറിയൊരു കുത്ത് അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഭാവം എല്ലാ റിച്വൽസും ഫോളോ ചെയ്ത് ചെയ്യുന്നവരിലും ഉണ്ടാവാം, അല്ലാത്തവരിലും ഉണ്ടാകാം. ഒരു ഭാഗത്തിൽ ചെയ്യുന്നവരെല്ലാം നല്ല ഭക്തിഭാവത്തോടെ, മറു രീതിയിലെല്ലാം മോശം എന്നുള്ളൊരു ബ്ലാങ്കറ്റ് ക്ലാസിഫിക്കേഷനോട് എനിക്ക് യോജിപ്പില്ല. അത് നമ്മൾ പണമില്ലാത്തവരുടെ ഇടയിൽ സ്നേഹം കൂടുതലായിരിക്കുമെന്ന് പറയുന്ന പോലൊരു കാര്യമാണ്. സ്നേഹം കൂടുതലാണെങ്കിൽ സ്നേഹം കൂടുതലാണ്, അത് വ്യക്തികളെ അനുസരിച്ചിരിക്കും. പണമില്ലാത്തത് കൊണ്ട് സ്നേഹം ഉണ്ടായി വരില്ല, പണമുള്ളത് കൊണ്ട് സ്നേഹം ഇല്ലാതാവുകയില്ല. രണ്ട് ഗ്രൂപ്പിലും രണ്ട് രീതിയിലുള്ളവരും ഉണ്ടാവാം. അപ്പോൾ ഇതുപോലെ എല്ലാ റിച്വൽസും ഫോളോ ചെയ്യുന്നവരിലും ഭക്തിയുള്ളവരുണ്ടാവാം, ഇതൊന്നും അറിയാത്തവരിലും ഭക്തിയുള്ളവരുണ്ടാവാം. ഭക്തിഭാവമാണെന്ന് പ്രധാനമെന്ന് പറയുമ്പോൾ ക്ലാസിക്കലായിട്ട് റിച്വൽസ് അനുസരിച്ച് ചെയ്യുന്നവരെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. അവരെ നിന്ദിക്കണമെന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ ശ്ലോകത്തെ വികലമായി വ്യാഖ്യാനിക്കാൻ പാടില്ല. അങ്ങനെ വ്യാഖ്യാനിക്കാൻ, എല്ലാത്തിനെയും വികലമായി വ്യാഖ്യാനിക്കാൻ കരുതിക്കൂട്ടിറങ്ങിയ പലരുമുണ്ടല്ലോ. അത്തരത്തിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾ കേട്ടാൽ അതിൽ നമ്മൾ വശംവദരാകരുത്. ഇതിന് അങ്ങനെ ഒരു അർത്ഥമില്ല എന്നുള്ളത് വ്യക്തമായിട്ട് പറയട്ടെ. പിന്നെ ഇവിടെ ഭഗവാനെ ഇദ്ദേഹം വായിൽ നിറച്ച വെള്ളം കൊണ്ട് അഭിഷേകമൊക്കെ ചെയ്തു, പക്ഷെ അവിടെ ഭാവമുണ്ടായിരുന്നു. എന്നാൽ ഇതേ ഭാവമില്ലെങ്കിൽ ഈ പറയുന്ന ചെയ്തികളെല്ലാം തന്നെ തെറ്റായിട്ട് വരും, അല്ലേ? ഇതേ ഭാവമില്ലാതെ ഇന്നത്തെ സമൂഹത്തിൽ നോക്കിയാൽ പലരും പല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതാ കണ്ണപ്പൻ അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് ഞാനിത് ചെയ്താൽ എന്താ കുഴപ്പം, അങ്ങനെ പല രീതിയിലുള്ള കമ്പാരിസൺസ് വരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കണ്ണപ്പൻ്റെ ഭാവമുണ്ടായിരുന്നു. ആ ഭാവതലത്തിലേക്ക് ആ ഭാവമില്ലാത്തവർ ഇങ്ങനെ ചെയ്താൽ അത് ശരിയല്ല. പിന്നെ കണ്ണപ്പന് ശരിയായ രീതിയിലുള്ള റിച്വൽസ് അറിയില്ലായിരുന്നു. അത് ചെയ്യാനുള്ളൊരു പ്രാപ്തിയോ കഴിവോ അറിവോ ഇല്ലായിരുന്നു. ഈ പ്രാപ്തിയും അറിവും കഴിവുമെല്ലാം ഉള്ളവർ അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് അത് ചെയ്യേണ്ട ഒരു സെറ്റിങ്ങിൽ, അല്ലേ? ഇപ്പം അമ്പലത്തിൽ പൂജാവിധാനങ്ങളുണ്ട്. ആ പൂജാവിധാനങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കേണ്ടത്. ഓഫ് കോഴ്സ് ഇവിടെ നമുക്ക് ഗുരുവായൂർ ഉദയാസ്തമയ പൂജയുമായിട്ട് കൂടി കുറച്ച് ചേർത്ത് വായിക്കേണ്ടി വരും. ഒരാൾക്ക് ഈശ്വരെ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ സ്വാതന്ത്ര്യമുണ്ട്. വിശ്വസിക്കുന്നവർക്ക് തന്നെ ഏത് രീതിയിൽ വിശ്വസിക്കാൻ, സഗുണ സാകാര രൂപത്തിലും അല്ലാതെയും വിശ്വസിക്കാനുള്ള അധികാരമുണ്ട്. ഇനി സ്വന്തം ഒരു പ്രൈവറ്റ് സെറ്റിങ്ങിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഭഗവാനെ ആരാധിക്കാം. എന്നാൽ ഒരു അമ്പലം പോലെ ഒരു സെറ്റിങ്ങിൽ അവിടെ അതിൻ്റേതായ നിയമങ്ങളും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയുമെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് തന്നെയാണ് നമ്മൾ ആരാധന നടത്തേണ്ടത്. നമ്മൾ അത് മാത്രമാണ് ശരിയെന്ന് അർത്ഥമില്ല. പക്ഷെ അവിടെ ആ ഒരു സെറ്റിങ്ങിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവിടെ നമ്മൾ ചെന്നിട്ട് നമ്മുടേതായ തോന്നിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. ഇതിൻ്റെ അർത്ഥം ബാക്കി എല്ലാ രീതികളും തെറ്റാണെന്നൊന്നുമല്ല. വിശ്വസിക്കേണ്ടാത്തവർ വിശ്വസിക്കേണ്ട, ഭഗവാനിലെ വിശ്വാസമില്ലാത്തവർ വിശ്വസിക്കേണ്ട, ഇങ്ങനെയാണ് ആരാധിക്കേണ്ടതെന്ന് അഭിപ്രായമില്ലാത്തവർക്ക് വേറെ രീതിയിൽ ചെയ്യാം. പക്ഷേ ഒരു ക്ലോസ് റെസ്ട്രിക്റ്റഡ് സെറ്റിങ്ങിൽ അങ്ങനെയാണ് അവിടുത്തെ നിയമങ്ങളെങ്കിൽ, അങ്ങനെയാണ് അവിടുത്തെ രീതിയെങ്കിൽ, അങ്ങനെയാണ് ദേവഹിതം വെളിവാക്കപ്പെടുന്നതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. അവിടെ വ്യാവഹാരികമോ സാമ്പത്തികമോ കാരണങ്ങൾ കൊണ്ട് അത് അട്ടിമറിക്കുന്നത് ശരിയല്ല, അല്ലേ?
തിരക്കൊഴിവാക്കുക എന്നുള്ള കാരണം കൊണ്ട് അവിടുത്തെ ഇത് തന്നെ മാറി. ഇവിടെ ഏതൊരു ക്ഷേത്രവും പ്രൈമറിലി ആയിട്ട് ദേവാലയമാണ്, പിന്നെ അത് ആരാധനാലയമാകുന്നുള്ളൂ. ചിദാനന്ദപുരി സ്വാമികൾ എപ്പോഴും പറയാറുണ്ട്, പ്രൈമറിലി ദേവാലയമാണ്, ദേവന് വ്യക്തിത്വമുണ്ട്, തന്റേതായ രീതിയിലുള്ള പ്രതിഷ്ഠകളും പൂജകളും ആ ദേവന്റെ അവകാശമാണെന്നും സുപ്രീം കോടതി ഉൾപ്പെടെ പറഞ്ഞു. അപ്പോൾ ഇതിൽ വിശ്വസിക്കാൻ ഇതെല്ലാം വെറുതെയാണ്, ഇതിലൊന്നും വിശ്വാസമില്ലാത്തവർക്ക് വിശ്വസിക്കാതിരിക്കാം. പക്ഷെ വിശ്വസിക്കുന്നെങ്കിൽ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ അവിടുത്തെ നിയമങ്ങൾ പാലിക്കണം. പക്ഷെ ഇവിടെ കണ്ണപ്പന്റെ കേസിൽ അദ്ദേഹത്തിന് അത് അറിയില്ലായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാവം ശ്രേഷ്ഠമായിരുന്നു, അത് ചെയ്യാനുള്ള കഴിവുകളില്ലായിരുന്നു. അപ്പോൾ കണ്ണപ്പൻ ചെയ്തതിന് ന്യായീകരണമുണ്ട്. ഇത് കണ്ടിട്ട് ഇത് ഉദാഹരിച്ച് ഇന്നത്തെ കാലത്ത് എല്ലാ അറിവും കഴിവുമുള്ളവർ തെറ്റായ രീതിയിൽ കാര്യങ്ങൾ, തെറ്റായ എന്താ പറയുക, ഒരു ഓർഗനൈസ് സെറ്റിങ്ങിൽ ചെന്ന് തെറ്റായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് ഇത് വെച്ച് ന്യായീകരിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന എത്ര പേർക്ക് ഭാവമുണ്ട്? ഇപ്പോൾ ശബരിമല സ്ത്രീ പ്രവേശനം, അതിൽ ഇവിടെ ശബരിമലയിൽ ചെന്ന് തൊഴണം എന്ന് പറയുന്ന എത്ര പേർക്ക് ആ ഭക്തി ഭാവമുണ്ട്? അവരെത്ര പേര് ഭഗവാനെ കാണാനുള്ള ആഗ്രഹത്തിൽ ചെല്ലുന്നു? ആക്ടിവിസ്റ്റുകൾ ഉൾപ്പെടെ പലരും വന്നു. ശരി തെറ്റുകൾ അവിടെ നിൽക്കട്ടെ.